Hi hello friends, TMT കിച്ചണിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ഇനിയും ഉള്ള വീഡിയോസിന് ഇതുപോലുള്ള സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് നമ്മുടെ എളമ്പക്ക കക്ക അല്ലേ? ഓക്കെ, എളമ്പക്ക നമ്മളിവിടെ എളമ്പക്ക എന്ന് പറയും. അപ്പോൾ കുറച്ച് എളമ്പക്ക കിട്ടിയിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എളമ്പക്കയാണ്. അപ്പോൾ ഇത് നമുക്കെടുത്ത് അടുപ്പത്തോട്ട് വെക്കാം. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളമൊന്നും ഒഴിക്കാതെ അടുപ്പത്ത് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ മൂടി വെച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിപ്പിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് മതി. ആകുമ്പോഴേക്കും നമ്മുടെ എളമ്പക്കയൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് ഇത് കണ്ടോ, ഒരുപാട് വെള്ളമുണ്ട്. ഫുള്ള് മൂടിയൊക്കെ തുറന്ന് വന്ന് അതിൻ്റെ ഇറച്ചി ഒരു ഭാഗത്തെ തോട്ടിലോട്ടായിട്ട് വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് അങ്ങനെ വേവിപ്പിക്കുകയാണെങ്കിൽ ഈ തോടിൻ്റെ ഈ ഇറച്ചി ഭാഗം രണ്ട് തോടിലും കൂടിയായിട്ട് വരും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഫുൾ ഫ്ലെയിമിലിട്ട് വേവിപ്പിച്ച് ഇതുപോലെ നമുക്ക് കിട്ടണം. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇറച്ചിയെടുത്ത് മാറ്റി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇതുപോലെ ഇതാണ് കക്കയിറച്ചി എന്ന് പറയുന്നത്. നമ്മളിവിടെ ഇളമക്കയിറച്ചി എന്ന് പറയും. ഓക്കെ, ഇനി ഇത് നമ്മൾ fry ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, വലിയൊരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് പച്ചമുളക്, ഒരു 4 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് വേണ്ടത് നമ്മുടെ കുറച്ച് മസാലക്കൂട്ടുകളാണ്, അധികമൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി അധികമാവരുത്, അത് കളറ് മാറിക്കഴിഞ്ഞാൽ എന്താ പോലെ ഉണ്ടാവും. അപ്പോൾ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കൈകൊണ്ട് തന്നെ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കിട്ടും. അതിനുശേഷം നമുക്കിത് fry ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരു പാൻ എടുത്ത് വെച്ച് അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ കക്കയിറച്ചി എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് fry ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും നല്ല എണ്ണയൊക്കെ എല്ലാ ഭാഗവും ആവുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് സമയം അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിത് തുറന്ന് നോക്കി പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളറ് മാറി മാറി വരും. ഇതിപ്പം ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഓരോന്നായിട്ട് വരുന്ന ഇറച്ചി ഇങ്ങനെ ഓരോന്നായിട്ട് നല്ല fry ആയിട്ട് മൊരിഞ്ഞ് വരും. അതുവരെ നമ്മൾ നന്നായിട്ട് fry ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഞാൻ കക്കയിറച്ചി തോടോട് കൂടി കറി വയ്ക്കുന്ന ഒരു റെസിപ്പി ഞാൻ മുൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും പോയി കാണണം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇങ്ങനെ കൈവിടാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് fry ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ പൊട്ടി പൊട്ടൊക്കെ ചെയ്യും, അത് വെന്ത് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമുക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കഴിയുന്ന ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടവർക്ക് ഒരുപാട് thanks. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.